പണ്ടേ നമ്മൾ ലക്ഷങ്ങൾ വില വരുന്ന നമ്മുടെ ഊതുമരം രണ്ടെണ്ണം കാണിച്ചു തന്നായിരുന്നു. ഇപ്പൊ എന്തായെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? കുറെ പേരെ ഇടയ്ക്ക് എന്നോട് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഊതുമരത്തിന്റെ കാര്യം പറയുവോ, എന്തായി അവസ്ഥ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ ഞാൻ ഇന്ന് നമ്മുടെ ഊതുമരം എങ്ങനെയാ ഉള്ളതെന്ന് പറയാം. ഞാൻ കേട്ടിട്ടുണ്ട് ഊതുമരത്തിൽ ഒരു പ്രാണി വന്ന് ഉണക്കും, അത് കഴിഞ്ഞ് അത് ഉപയോഗിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. കറക്റ്റായ ബോധമൊന്നുമില്ല കേട്ടോ അതിനെക്കുറിച്ച്. അപ്പൊ ഇപ്പൊ നമ്മുടെ ഊതുമരം എങ്ങനെയാ നിൽക്കുന്നത് നിങ്ങൾ കണ്ടേ. ബാ, നല്ല സുഗന്ധം ഉള്ള നല്ല സെന്റാക്കാനും പെർഫ്യൂം ആക്കാനൊക്കെയാണ് ഊതുമരം ഉപയോഗിക്കുന്നത്. ഇത് കണ്ടോ, ഇതിപ്പോ ഊതുമരത്തിന്റെ ഒരു കമ്പാണേ. ഇത് കണ്ടോ നിൽക്കുന്നേ? ഈ പരുവത്തിൽ ഒരു ഊതുമരം ഉണങ്ങിപ്പോയി, ഒരെണ്ണം പച്ചയായിട്ട് നിപ്പുണ്ട് അവിടെ. ഇത് കണ്ടോ, ഫുൾ ഉണങ്ങിപ്പോയി. ഇത് വണ്ട് വന്ന് ഉണക്കിയതാണോ കേടായി ഉണങ്ങിയതാണോ ഒന്നും എനിക്കറിയത്തില്ല. ലക്ഷം പോയിട്ട് നമുക്ക് ഒരു രൂപ കിട്ടിയില്ല. ഇതാ നമുക്കിത് ഇച്ചിരി ഇങ്ങനെ കൊത്തി നോക്കാം. ഒരു മഞ്ഞ കളറൊക്കെ ഉണ്ട്, കേടിന്റെ ആണോ എന്തോ, മണമുണ്ടോ നോക്കട്ടെ. നല്ല കുത്തമണമുണ്ട്. എനിക്ക് ഒരു മഞ്ഞ കളറൊക്കെയാ, കൂണായി പോയി. ഇതുകൊണ്ട് ഇനി വല്ലത്തിനും കൊള്ളുമെന്നൊന്ന് പറയണേ. അത് നമുക്ക് വിറകാക്കാം അല്ലെങ്കിൽ അല്ലേ. ഇങ്ങനെ അതിന്റെ കളറ് നോക്ക്, നല്ല ഇത് കേടായ കളറാണോ അതോ ഒറിജിനൽ ഇങ്ങനെയാണോ ഇതിന്റെ കളറെന്ന് അറിയത്തില്ല. കണ്ടോ, ഇപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഊതുമരം നിൽക്കുന്നത്. അപ്പൊ നമുക്കേ ഇങ്ങനെ നോക്കിയാ ഇത് ഉള്ളിലോട്ട് ഫുൾ ഇങ്ങനെ തന്നെയാന്ന് തോന്നുന്നു. അപ്പൊ ഊതുമരം എല്ലാവരും വിചാരം അത് കത്തിക്കുമ്പോ മണം വരും അങ്ങനെയൊക്കെയാണേ. എനിക്കും ഇങ്ങനത്തെയൊക്കെ തെറ്റിദ്ധാരണ. നമ്മൾ ഏതൊരു സംഭവം കേൾക്കുമ്പോഴും ഓടിപ്പിടിച്ച് മലയാളികളുടെ പൊതു സ്വഭാവം അങ്ങനെ മേടിച്ചു വെക്കുന്നത്. അപ്പൊ നമ്മളും മേടിച്ചു വെച്ചു. ഒരെണ്ണം ഇതുപോലെ ഇപ്പൊ ഉണങ്ങി നിപ്പുണ്ട്. ഇതാ ഇതേപോലെ മഞ്ഞ കളർ, അത് കേടായിരിക്കുവോ, ഇതാണ് അതിന്റെ ഉള്ളിലത്തെ അവസ്ഥ എന്നൊന്നും അറിയത്തില്ല. ഇതുകൊണ്ട് ഇനി വല്ല ഉപയോഗമുണ്ടോ അതോ നമുക്ക് വിറക് കത്തിക്കാൻ മാത്രമാണോ കൊള്ളുന്നതെന്നൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ലക്ഷമൊന്നും വേണ്ടായിരുന്നു, കോടിയും വേണ്ടായിരുന്നു അല്ലേ. അപ്പൊ സംഭവം ഇതുപോലെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അടുത്ത തുറന്ന് അവിടെ നിപ്പുണ്ട്, അതെന്താവുന്നായിരുന്നു നോക്കിയേ. ഒന്നുമില്ലാതെ മുകളിലത്തെ കമ്പെല്ലാം പൊട്ടി പൊട്ടി വീണിട്ടുണ്ട്. ഒരു രോഗം ഒന്നുമില്ല, വെറുതെ ഉണങ്ങി ഈ സംഭവം. കണ്ടോ, അത്യാവശ്യം നല്ല വണ്ണം ഉണ്ടായിരുന്നു. കണ്ടോ, ഇങ്ങനെ പിടിച്ചൊന്നും എത്തുകയില്ല, നല്ല വണ്ണം ഉള്ളതായിരുന്നു. അപ്പൊ ഇതിനെക്കുറിച്ച് അറിയുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനിയിപ്പോ എന്തിനാ ഇത് ഉപയോഗിക്കുന്നത്, അതോ ഇനിയിപ്പം വെള്ളം കുടിക്കുന്നതിന് മുന്നേ മുറിച്ചടുപ്പി വെക്കാവോന്നൊന്ന് പറഞ്ഞേക്ക്. നല്ല വിലയുള്ള മരമായതുകൊണ്ട് ഇങ്ങനെ കൊത്താൻ പാടില്ലായിരിക്കും. ഏയ് ഉള്ളിലോട്ട് മഞ്ഞ കളറൊന്നുമില്ല കണ്ടോ, ഉള്ളിലോട്ട് വെള്ള കളറ് തന്നെയാ. വല്ലാത്ത നാറ്റം.